ബ ബ ബ ബ ബ ബ ബ ബ ബ.
അതാ നമ്മുടെ കോഴീനെ പിടിക്കണ നായാട്ടോ റോഡിന്റെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കണ്ടോ കോഴികളുടെ സൗണ്ട് കേൾക്കണത്. അമ്മൂട്ടി കോഴീനെ വിളിക്കെല്ലാരും.
ബ ബ ബ ബ ബ ബ ബ ബ ബ.
എവിടെ നാലേ ഉള്ളൂ? എവിടെ എവിടെ വാ. സ്കൂള് വിട്ട് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അവർക്കുള്ള ചായക്കടി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ വേഗം കഴിക്കാലോ. എപ്പോഴും നമ്മുടെ കുട്ടികൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ ഉണ്ടാവട്ടെ പറഞ്ഞിട്ട് നമ്മൾ അവർ വന്നിട്ടാണ് എന്തെങ്കിലും ഉണ്ടാക്കുക. ഇന്ന് ഇത് കൂടെ ഇരുന്നിട്ടോളി.
ഇത് കൂടെ അരിഞ്ഞിട്ടല്ലേ
അതിനിതാ വെല്ലുള്ളി, ഇഞ്ചി, പച്ചമുളക്. അമ്മുട്ടിയേ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വാ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ തന്നെയാവുന്നില്ലേ രാവിലെ മുതൽ? ഒരു മഴ ഒരു വെയില്.
അതിന് ഇപ്പൊ തുണിയൊക്കെ കൊണ്ടുവന്ന് ഇടുമ്പോഴേക്കും ഇട്ടാ മതി. ഇട്ട് കയറുമ്പോഴേക്കും മഴയുണ്ടാവും. ചൂട് കണ്ടാ
ആ കറിവേപ്പിൻ്റെ ഇല
വെയിൽ കണ്ടാ ഇപ്പൊ പെയ്യില്ല തോന്നും.
ആ ഇട്ട തുണി ഇട്ട അപ്പൊ നമ്മള് എന്താ ഉള്ളിൽ കൊണ്ടുവയ്ക്കണം കേട്ടോ, മഴ പെയ്യും. ഇന്ന് രാവിലെ ഇതേപോലെ ഒക്കെ കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് വന്നപ്പോഴേക്കും മഴ പെയ്തു. നല്ല വെയിലിന്റെ ചൂട് കേട്ടോ. മഴ പെയ്തു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒരു തണുപ്പും ഇല്ല, ചൂട് തന്നെ ഇപ്പൊ. ബാ അങ്ങോട്ട് കൊണ്ടുപോവാ. എന്നാണ് ഇനി പഠിക്കുകയാണ് കേട്ടോ, പരീക്ഷയായി നാളെ മുതലല്ലേ. ഇപ്പൊ എത്ര നേരം ഇരുന്ന് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കൂട്ടോ അവളെ, എന്താന്നറിയോ പറഞ്ഞിട്ട്, അമ്മുട്ടിയെ പഠിച്ചോ പഠിച്ചിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് എന്താ വീഡിയോയിൽ നിന്റെ മാർക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. നാണക്കേടാവൂട്ടോ അമ്മുട്ടിയേന്ന്. അപ്പൊ വേഗം പോയിരുന്ന് പഠിക്കില്ലമ്മോ. ഒന്ന് ചിരിക്കണ കണ്ടോ, ചിരിക്കണ അമ്മ.
ഇത് വേണം ഇഞ്ചി.
അത് വേണ്ട, അത് മതി. ഇതെന്താണ് കുട്ടിയെ
നല്ല ഉണ്ട്, ചീത്ത ഉണ്ട്.
വേണ്ടേ, എന്തിനെന്റെ മടിയിലിടണത്?
അപ്പൊ എന്തല്ലേ ഇതില്?
ഉണ്ടേ അമ്മ. കറിവേപ്പിൻ്റെ ഇല നല്ല മണം, നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. എന്താമ്മോ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ടേ.
മേയ്ക്കേണ്ട സാമ്പാറാണോ? മേയ്ക്കേണ്ട സാമ്പാറാണോ ചോദിച്ചത്.
പിന്നെതാ കടലമാവ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
നല്ല പോലെ കുഴച്ച് കൊടുക്കട്ടെ.
കുറച്ച് എടുത്ത് വെച്ചാൽ പിന്നെ അത് അങ്ങനെ ഇരിക്കും, പിന്നെ അതൊന്നിനും എടുക്കില്ല, കേട് വരും.
എടുക്കാം. അമ്മുട്ടി കുറച്ച് വെള്ളം എടുത്തിട്ട് വരുമോ?
വെള്ളം.
ആ വെള്ളം
അമ്മ കടയിലുണ്ടാക്കുന്ന പോലെ
കടയിലുണ്ടാക്കണ പോലെയല്ലേ? ഉണ്ടാക്കിത്തരേ, ഉണ്ടാക്കിത്തരാം.
ഉഴുന്നുവടേന്റെ ഷേപ്പ്.
കുറച്ച് അരിപ്പൊടിയും പാടെ വേണം കേട്ടോ. അരിപ്പൊടിയും കൂടിയും കൂട്ടണം, എന്നൊരു കിറുകിറേനുണ്ടാവും. നമ്മളിത് എന്താ കടലമാവിലല്ലാണ്ട് നമ്മുടെ ഗോതമ്പ് പൊടിയില്ലേ, ഗോതമ്പ് പൊടിയും കൊണ്ടും ചെയ്യാട്ടോ. പക്ഷെ ഈ കടലമാവിന്റെ ടേസ്റ്റ് കിട്ടില്ല അതേ ഉള്ളൂലമ്മ.
ആ അതെ, ഗോതമ്പ് പൊടി അതിൻ്റെ ടേസ്റ്റല്ലേ ഉണ്ടാവും.
ഗോതമ്പ് പൊടി അതിന്റെ ടേസ്റ്റ് കുട്ടികളെ പറ്റിക്കാനൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. നാളത്തെ പരീക്ഷയ്ക്ക് അമ്മുട്ടി എഴുതും. എൻ്റെ അമ്മ ഇന്നലെ ഉള്ളിവട വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി തന്നു. ആ ഉള്ളിവടയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
ഞാൻ എഴുതി വയ്ക്കാം. അമ്മ അമ്മ ചീത്ത പറയും.
ആ ടേസ്റ്റ് ഉണ്ടായിരുന്നോ? അച്ചമ്മയുടെ കാപ്പി ബ്രൂ കോഫി കുടിച്ചു. അച്ചമ്മയുടെ കാപ്പി നല്ല രസമുണ്ടായിരുന്നു. മേമ പൊന്നൂസിനെയും കൊണ്ട് ഉറങ്ങാൻ പോയി.
ഇതൊക്കെ ഞാൻ ഇംഗ്ലീഷിൽ എഴുതണ്ടേ? കസാലൊന്ന് ആലോചിച്ചിട്ട്
ഇംഗ്ലീഷിൽ എഴുതി പഠിക്കൂ ഞാ. ഇതൊന്നും പഠിച്ചാ പോരാ, ഇനിയും തുടർന്ന് തുടർന്ന് പഠിച്ച് പഠിച്ച് അമ്മയും അച്ഛയും പഠിക്കാത്തതൊക്കെ എൻ്റെ മക്കള് പഠിക്കണം. ദൈവമേന്നല്ല, നമ്മൾ ജീവിതേ പഠിച്ചുള്ളൂ. നിങ്ങൾ പഠിച്ച് നല്ല മക്കളായി നല്ല ജോലിക്കാരായിട്ട് എന്താ അച്ഛനെയും അമ്മേനെയൊക്കെ നോക്കണ്ടേ?
നോക്കണം.
അച്ഛമ്മയ്ക്കൊക്കെ അതൊക്കെ തന്നെയല്ലേ സന്തോഷം ഉണ്ടാവുക. ആ എൻ്റെ പേരക്കുട്ടികൾ പഠിച്ചു നല്ലൊരു ജോലിയായി എന്നൊക്കെ പറയുമ്പോ അച്ഛമ്മയ്ക്ക് എത്ര സന്തോഷാ.
തുള്ളി
ഇതിനൊരു ഭൂരി ഉണ്ടാക്കാൻ പറ്റുമോ?
കണ്ടോ? നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
വെള്ളം പോരെ?
ആ കായം നമ്മളിവിടെ കായത്തിന് പൊടി വാങ്ങാത്തത് കൊണ്ട് അമ്മ കുറച്ച് കായല്ലേ ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് ഇത് വെക്കാനേ, ഇതിലൊഴിക്കാൻ കായത്തിന്റെ മണം നല്ലതല്ലേ? മണോ അതിന്റെ രുചിയില്ലേ. പൊന്നോട്ടം പോണു.
ഇങ്ങനെ മുറിച്ചിട്ട്
നല്ല പെണ്ണാണ്.
പൊന്നൂസ് ഇല്ലാണ്ട് ഒരു രസമല്ല അല്ലേ? പൊന്നൂസ് ഉറങ്ങുകയാണ് കേട്ടോ. തീ കത്തട്ടെ, കാറ്റ് കൊണ്ടേ. അമ്മയുടെ അടുത്ത് കായ ഒഴുക്കിയിട്ടപ്പ പറഞ്ഞു, കായ അമ്മ ചൂടുവെള്ളത്തിൽ ഉരുക്കി ചൂടാറിച്ചിട്ട് അത് അതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്നും ഓർമ്മ ഉണ്ടായില്ലല്ലോ അമ്മ. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കാട്ടും. എന്റെ തീയേ തീയേ
അതിന് ഈ നേരത്ത് പിടിപ്പിക്കുമ്പോൾ എന്നും കാറ്റായിരിക്കും. ആണ്ടോ കാറ്റും കൊണ്ട് ഇങ്ങോട്ട് വരുന്നു.
ഏത് സമയവും കാറ്റാ.
എന്താ മൂക്കടയുന്നു.
എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
അവൻ്റെ ഒരു ഭാഗം കണ്ട അങ്ങനെ ചതുങ്ങിയെടുക്കണു.
ഓടക്കോല അതിന് പൊന്നൂസ് അതിന് തല്ലി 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 ഓടക്കോലിന്റെ ഷേപ്പൊക്കെ മാറ്റി. ഇതാ ആദ്യം ഉണ്ടാക്കിയിട്ടാ. അപ്പൊ കുറച്ച് ഉപ്പ് കമ്മിയുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത.
കുറച്ച് കമ്മി തന്നെയുള്ളു.
തോനുണ്ടോ അമ്മ കമ്മി? നല്ല മണം വരുന്നുണ്ട് ഇല്ലമ്മ?
കറി
കാറ്റ് ഒന്ന് ചൂടായിട്ടേ ഉള്ളൂ. ചായ അടുപ്പത്ത് വെച്ചാ ചൂടോടെ ചൂടോടെ കഴിക്കാം. അമ്മ കഴിച്ചില്ലേ? എന്താണ്, എങ്ങനെയുണ്ട് അമ്മുട്ടി?
നന്നായിട്ട് നിൽക്കില്ല.
ഉപ്പ് കുറച്ച് കമ്മിയുണ്ട് കേട്ടോ, ഉപ്പ് ഇപ്പിട്ടു ഞാൻ. ബാക്കിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അങ്ങനെ പൊള്ളക്കനത്തെ സോഡാപ്പൊടി കൂട്ടണം. അപ്പോൾ പൊള്ളക്ക്
സോഡാപ്പൊടി വേണ്ടമ്മ,
അപ്പോൾ അത് തിന്നാൽ വയറുവേദന എടുക്കും. ഈ കുട്ടികൾക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള തട്ടിയ
വയറുവേദന എടുക്കുള്ളൂ കേട്ടോ.
ഇതാ
കായത്തിൻ്റെയൊക്കെ നല്ല മണമുണ്ട് കേട്ടോ. കാണാൻ ലുക്കില്ലാന്നേ ഉള്ളൂ, നല്ല രുചിയുണ്ട്.
അമ്മ എനിക്കാണോ?
എന്നിട്ട് വട്ടത്തിൽ വട്ടത്തിലോ ആദ്യം കുറച്ചിങ്ങനെ ഉണ്ടാക്കട്ടെ, എന്നിട്ട് ഓരോന്ന് ഓരോരുത്തർക്ക് വട്ടത്തിൽ വട്ടത്തിൽ ഉണ്ടാക്കട്ടെ.
ഞാൻ
നമ്മൾ കുറേ ആയിട്ടപ്പോൾ എണ്ണക്കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ആയില്ലമ്മ.
ഇതൊന്നും ആയിട്ടില്ല. അതിലിടക്കലേ ഉണ്ടാക്കി.
ഇന്നാള് പക്ഷെ വീഡിയോ കാണിച്ചില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷമാവും. ഇന്നിപ്പോൾ കുഞ്ഞൻ വരുമ്പോൾ കാണാട്ടോ അവൻ്റെ സന്തോഷം.
നാളെ രാത്രി കുറച്ച് ദിവസമായി.
കുറച്ചായി. അധികം എണ്ണ കുടിക്കണില്ല കേട്ടോ, അതന്നെ വലിയൊരു കാര്യം. എന്താ അത് കളിക്കണ ഉള്ളിവട? നമ്മളിവിടെ ഉള്ളിവട എന്നാട്ടോ പറയുക. ഓരോ ഭാഗത്ത് ഓരോ പേരായിരിക്കും. ചിലർ പൊക്കവട പറയും. ഇല്ല മുട്ടിയെ, എന്താണ് എനിക്ക് നല്ല കട്ടൻ ചായയും പരിപ്പ് വടയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. എന്താ അത് നല്ല മഴയുള്ള സമയത്ത് ഇങ്ങനെ കഴിക്കാൻ എന്ത് രസാന്നറിയാം.
മറ്റേ അവൻ്റെ വാപ്പ കോങ്ങാട് നിർത്തിയതാണല്ലോ, അപ്പോൾ പിന്നെയും തുടങ്ങിയിരിക്കുന്നു
ആരോ അപ്പമ്മ?
അട്ടക്കാട്ടിലേ തുന്നക്കാരത്തിലെ
അതെ.
അയാൾ കുറേ കാലമായി.
എണ്ണക്കടിയോ?
എണ്ണക്കടി.
നല്ല നമുക്കിപ്പോ നമ്മുടെ ഇവിടെ അന്യം നിന്ന് പോണ ഒരു പലഹാരമാണ് കേട്ടോ ബോണ്ട. ഗോതമ്പ് പൊടിയും കൊണ്ടാണ് ആ സംഭവം ഉണ്ടാക്കുക. ഞാനൊക്കെ ഗോതമ്പുണ്ടല്ലേ അമ്മുട്ടി, മധുരമൊക്കെ ഇട്ടിട്ടില്ലമ്മ, ഇത്ര വലുപ്പം ഉണ്ടാവും കേട്ടോ. ഈ ആദ്യമൊക്കെ ഞാൻ ചെറുതാവുന്ന സമയത്തൊക്കെ അച്ഛമ്മയുടെ കൂടെ എവിടേക്കെങ്കിലൊക്കെ കാഞ്ഞിരത്തേക്കൊക്കെ പോയി കഴിഞ്ഞു വെച്ചാല് ഒരു പാൽച്ചായി ഒരു ബോണ്ടിയും വാങ്ങി തന്നല്ലേ വയറ് നിറഞ്ഞു, വേറൊന്നും വേണ്ട. പക്ഷെ ഇപ്പൊ പരിപ്പ് വട പലതരം എന്താ വെറൈറ്റി വെറൈറ്റി മസാല ബോണ്ട അങ്ങനെയൊക്കെ വന്നു
അന്ന് അതിന് അങ്ങനെ എണ്ണ പലഹാരങ്ങളൊന്നും ഇല്ലേ, അധികം അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
അല്ലേ?
ആ
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല. ഒരു ദിവസം ഞാനത് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ബോണ്ട എന്താ ഗോതമ്പ് പൊടിയും കൊണ്ട് അടിപൊളി ടേസ്റ്റാണത്.
ഗോതമ്പ് പൊടി കൊണ്ടല്ലാതെ വേറെ
ഗോതമ്പ് പൊടിയും കൊണ്ട് അമ്മൂട്ടി ബോണ്ട ഉണ്ടാക്കുക,
അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കില്ല.
അത് എനിക്കറിയില്ല.
ഗോതമ്പ് പൊടിയും കൊണ്ടാ തോന്നുന്നു.
ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കുക. അതേപോലെ സുഗിയൻ, ഇതൊക്കെയാണ് കിട്ടിയിരുന്നത്. ഈ എന്താ അതിന് വേണ്ടിയിട്ട് എന്താണെന്നറിയോ ചെയ്യുക, അച്ഛമ്മ എവിടേക്കെങ്കിലും പോവാച്ച പിന്നാലെ കൂടും. പിന്നാലെ കൂടിയിട്ട് അന്നത്തെ ആ പാൽച്ചായയും ബോണ്ടയൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ രുചിയില്ലേ ഇന്നും നമ്മുടെ വായിലുണ്ട്. അമ്മ എന്താ കഴിക്കുക? അമ്മ സുഖിയല്ലേ?
എനിക്കതാ ഇഷ്ടം.
അമ്മ സുഖിയ എന്താണെന്നറിയോ, അച്ഛൻ കോങ്ങാട് പോയിട്ട് വരുമ്പോഴൊക്കെ സുഖിയൻ വാങ്ങിയിട്ട് വരും. എനിക്ക് പരിപ്പുവടയും കൊണ്ടുവരും, അമ്മയ്ക്ക് സുഖിയനും കൊണ്ടുവരും. അമ്മുട്ടിക്കോ? അമ്മുട്ടിക്ക് എന്താ ഇഷ്ടം?
എനിക്ക് രണ്ടും ഇഷ്ടം.
രണ്ടും ഇഷ്ടം. അങ്ങനെയൊന്നുമില്ല അല്ലേ?
കിട്ടിയത് തിന്നും.
അമ്മൂനെയും കൊണ്ടുപോയി കുറേ ചായ വാങ്ങി കൊടുത്തിട്ടുണ്ട് ഇവിടെ നിന്ന്. പിന്നെ ചട്ടിപ്പത്തിരിയോ?
ചട്ടിപ്പത്തിരി ചട്ടിപ്പത്തിരി.
ചട്ടിപ്പത്തിരിയൊക്കെ കാഞ്ഞിരത്ത് പോകുമ്പോൾ വലിയേട്ടൻ്റെ കടയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ വാങ്ങുക ചെയ്തിരുന്നത്, ഇപ്പോൾ അവിടെ ഉണ്ടാക്കാൻ തുടങ്ങി. അതിങ്ങനെ വൈകുന്നേരത്തെ കൊണ്ടുവന്ന് തരും ഞങ്ങൾക്ക്. എന്താ ചട്ടിപ്പത്തിരി, പഴംപൊരി, ഉഴുന്നുവട.
അത് ഉണ്ടാക്കറിയോ അമ്മക്ക്? അത് ഉണ്ടാക്കറിയോ ചട്ടിപ്പത്തിരി?
എന്ത് പഴംപൊരി? ഓ ഉള്ളിവട കഴിച്ചോളിൻ എല്ലാവരും എടുത്തിട്ട്. ഉള്ളിവട എടുത്തോളിൻ.
എനിക്ക് ചായ എടുക്കട്ടെ.
ഇതാ
ചൂടില്ലാത്ത മതിട്ടോ.
ചൂടില്ലാത്തതോ?
ചൂടുള്ള
ഷേപ്പൊക്കെ പല രീതിയിലായിട്ടോ, ഒന്നും തോന്നണ്ട.
ഇത് ബോണ്ട വട, ഉള്ളി ബോണ്ട.
ദാ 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 എല്ലാരും പാടെ ഇട്ടോ.
അവിടെ.
ആ ചായ തട്ടണ്ട.
കുഞ്ഞിന് കൊടുക്ക്.
ചട്നിയൊക്കെ വേണോ?
ഇതൊന്നും എടുത്താ നമ്മുടെ കുട്ടി. ആ ചട്നി വേണത്രേ. ചട്നിയൊന്നുമില്ല, ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഈച്ചിട്ടാ? കുഞ്ഞിന് ഇഷ്ടായോ?
ഞാനേ
ഞാ എന്താ പറഞ്ഞ? കുഞ്ഞുണ്ണിക്കോ ഇഷ്ടായോ? കഴിച്ചോളൂ.
ഓടിപ്പായണ ആൾ ഉറങ്ങുകയാണ്.
ഓ പൊന്നു, ഓ തിന്നിട്ട് കഴിച്ചോട്ടെന്നാ.
അവൻ തിന്നിട്ടില്ലോ, തിന്നിട്ടല്ലേ പറയാൻ പറ്റൂ.
അച്ഛമ്മ ചൂടാക്കിയാ മതി.
ആക്കട്ടത്.
സുകന്യ പൊന്നൂസിന്റെ കൂടെ ഉറങ്ങുകയാണ് കേട്ടോ.
ചൂട് മതി,
അതാണ് സുകന്യനെ കാണാത്തത്. ഇനി ചായ കുടിയൊക്കെ കഴിഞ്ഞ് അല്ലേ, ഇനി ഇവരൊക്കെ ബഹളം വെക്കുമ്പോ നമുക്ക് വിളിച്ച് നീപ്പിക്കാം അല്ലേ?
ഇനി വേണ്ട. ചായ.
പൊന്നൂസും അമ്മനും കിടക്കുക അവിടെ.
ഉറങ്ങല്ലേ? ഹലോ കുഞ്ഞാ, വാവുണ്ണേ.
അപ്പൊ അതാ നമ്മുടെ ലാസ്റ്റത്തെ ഉള്ളിവടയും കൂടി ഉണ്ടാക്കല് കഴിഞ്ഞു കേട്ടോ. ഷേപ്പൊന്നും കാര്യമായിട്ടില്ല, ഷേപ്പൊക്കെ ഇങ്ങനെയുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. കായം കുറച്ച് കായൊക്കെ ഇടുമ്പല്ലേ നല്ല മണാണ്.
മുളകിന്റെയും ഇഞ്ചിന്റെ ഒക്കെ മധുരം നല്ല ടേസ്റ്റ്.
ഓ കഴിച്ചോളൂ കഴിച്ചോളൂ.
മുളകും തോന്നിട്ടില്ല, ഇഞ്ചിയൊക്കെ കൂട്ടി.
ഇഞ്ചി കൂട്ടിയിട്ടുണ്ട്.
മുളകിട്ടാ പൊന്നൂസൊക്കെ കഴിക്കുമ്പോ
ഇനി എന്താമ്മ വെള്ളം വെക്കണ അതിന്റെ മുകളില്? ചായ കുടിക്കേണ്ട സമയമായി, ചായ കുടിച്ചോളേ.
രാവിലത്തെ ചായ.
ബാ
നല്ല മഴയായിരുന്നു.
കണ്ടോ അമ്മ കഴിച്ചോളിന്നു.
എന്നാ
ഇതാ എല്ലാവരുടെയും കഴിക്കൽ കഴിഞ്ഞു. അതാ അതല്ലേ കിണ്ണത്തിലൊക്കെ ഇരിക്കണ ചൂട് അല്ലേ? അമ്മ കഴിച്ചോളുന്നു. അപ്പോൾ നമ്മൾ ചായ കുടിക്കട്ടെ. ചായയുടെ കൂടെ ഉള്ളിവട സൂപ്പറാട്ടോ, അടിപൊളിയാണ്.
പൊന്നു നീച്ചില്ലേ?
ഇതേപോലെയാണോ നിങ്ങൾ ഉണ്ടാക്കാറ്? അങ്ങനെയാണോ വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൽ ഇനി എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എന്തൊരു ഉഷാറില്ലാത്ത ആർക്കും.
Bye bye.
രാവിലെ വായയിൽ ഉള്ളിവടയല്ലേ?
<laughs>